അത്തള പിത്തള തവളാച്ചി ചുക്കുമറിക്കണ ചോളപ്പ മറിയം വന്നു വിളപ്പൂതി ഗുണ്ടു മണി സാറാ പേര ഗോസ്റ്റ്. അത്തള പിത്തള തവളാച്ചി ചുക്കുമറിക്കണ ചൂലപ്പ മറിയം വന്നു വിളപ്പൂതി ഗുണ്ടു മണി സാറ പേര ഗോസ്റ്റ്. അത്തള പിത്തള തവളാച്ചി ചുക്കുമറിക്കണ ചൂലപ്പ മറിയം വന്നു വിളപ്പൂതി ഗുണ്ടു മണി സാറ പേര ഗോസ്റ്റ്. അത്തള പിത്തള തവളാച്ചി ചുക്കുമറിക്കണ ചൂലപ്പ മറിയം വന്നു വിളപ്പൂതി ഗുണ്ടു മണി സാറ പേര ഗോസ്റ്റ്.
പതുക്കെ ഇടിച്ചോളാം കേട്ടാ, എനിക്ക് വേദന എടുക്കുന്നുണ്ട്.
അത്തള പിത്തള തവളാച്ചി ചുക്കുമറിക്കണ ചൂലപ്പ മറിയം വന്നു വിളപ്പൂതി ഗുണ്ടു മണി സാറ പേര ഗോസ്റ്റ്. അത്തള പിത്തള തവളാച്ചി ചുക്കുമറിക്കണ ചൂലപ്പ മറിയം വന്നു വിളപ്പൂതി ഗുണ്ടു മണി സാറ പേര ഗോസ്റ്റ്. അത്തള പിത്തള തവളാച്ചി ചുക്കുമറിക്കണ ചൂലപ്പ മറിയം വന്നു വിളപ്പൂതി ഗുണ്ടു മണി സാറ പേര ഗോസ്റ്റ്.
ഉം.
അത്തള പിത്തള തവളാച്ചി ചുക്കുമറിക്കണ ചൂലപ്പ മറിയം വന്നു വിളപ്പൂതി ഗുണ്ടു മണി സാറ പേര ഗോസ്റ്റ്. അത്തള പിത്തള തവളാച്ചി മറിക്കണ ചൂലപ്പ മറിയം വന്നു വിളപ്പൂതി ഗുണ്ടു മണി സാറ പേര ഗോസ്റ്റ്. ഏ ചേച്ചി.
നീ ജയിച്ചാ?
ആ.
അങ്ങനെയാണോ?